Hi friends, welcome to Aysha Saif Vlogs. ഇന്ന് നമ്മൾക്ക് അടിപൊളി മാങ്ങ ജ്യൂസ് ആയാലോ? മാങ്ങ ജ്യൂസ് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് സുന്ദരി മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശേഷം നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ജ്യൂസിന് നല്ലൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മാങ്ങ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ ജ്യൂസ് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടാണ് നമ്മൾക്ക് ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു ഈ ഒരു റെസിപ്പി. എങ്കിൽ പോലും ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ ഇട്ടുന്നുള്ളൂ, കാണാത്തവർക്കും കാണണം എന്നോ ആ ഒരു രീതിയിൽ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. കൂടാതെ തന്നെ സപ്പോർട്ടും ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye.